കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. കഥകളിലും പുരാണങ്ങളിലും മാത്രം കേട്ടറിവുള്ള ഒരു ജീവിയുടെ കഥയായാലോ? കഥയുടെ പേര് ടാറാസ്ക്. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. കരടിയുടേതുപോലെ കൂർത്ത നഖങ്ങളുള്ള 6 കാലുകൾ, സിംഹത്തിന്റെ തല, ദേഹത്തിനു മുകളിൽ ആമത്തോട്, അതിൽ നിറയെ ചെതുമ്പലുകളും മുള്ളുകളും, നെറ്റിയിൽ കൊമ്പ്, തേളിന്റേതുപോലുള്ള വാൽ, മൂർച്ചയുള്ള പല്ലുകൾ. ഇത്തരമൊരു ജീവി മുന്നിലെത്തിയാൽ ആരായാലും പേടിക്കില്ലേ? ഇവനാണ് ടാറാസ്ക്. ഫ്രഞ്ച് നാടോടിക്കഥകളിൽ പറയുന്ന ഭീകരജീവി. ഫ്രാൻസിന്റെ തെക്കൻ ഭാഗത്തുള്ള ടാറാസ്കോൺ പട്ടണത്തിലെ റോൺ നദീതീരത്താണ് ഇവന്റെ വരവ്. വേഗത്തിൽ നീങ്ങാനും ദിശ മാറ്റാനും കഴിവുണ്ട്. ശക്തമായ നഖങ്ങളും പല്ലുകളും വിഷമുള്ള വാലും ഉപയോഗിച്ചുള്ള ആക്രമണം നേരിടാൻ എതിരാളിക്കാവില്ല. ഭീകരജീവിയായിട്ടാണ് കാണുന്നതെങ്കിലും ടാറാസ്കിന്റെ പേരിൽ ഒരു ഉത്സവമുണ്ട്. ടാറാസ് ഫെസ്റ്റിവൽ എന്നറിയപ്പെടുന്ന ഈ ഉത്സവത്തിൽ പാട്ടും നൃത്തവും എല്ലാം ഉണ്ടാകും. ടാറാസ്കിന്റെ വലിയ പ്രതിമ കത്തിക്കുന്നതോടെ ഉത്സവം തീരും. ഈ ഉത്സവം 2005 യുനെസ്കോയുടെ പട്ടികയിൽ ഇടം പിടിച്ചു. ടാറാസ്കോണിൽ ടാറാസ്കിന്റെ നിരവധി പ്രതിമകളുമുണ്ട്. നിരവധി വീഡിയോ ഗെയിമുകളിലും ആനിമേഷൻ സീരിയലുകളിലും സിനിമകളിലും ഈ ഭീകരൻ കഥാപാത്രമാണ്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ടാറാസിന്റെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.